നടി മഞ്ജു വാര്യരുടേതായി വന്ന ചിത്രമാണ് ഫൂട്ടേജ്. ഫൂട്ടേജ് ഒരു വേറിട്ട പരീക്ഷണ ചിത്രമായിട്ടാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. അത്തരം പ്രതികരണങ്ങളുമാണ് ഫൂട്ടേജിന് ലഭിക്കുന്നതും. എ സർട്ടിഫിക്കറ്റുമായി എത്തിയ ഒരു ചിത്രമായ ഫൂട്ടേജ് ആഖ്യാനത്തിൽ ഞെട്ടിക്കുന്നുവെന്നാണ് ചിത്രം കണ്ടിറങ്ങിയവർ പ്രതികരിക്കുന്നത്.
ഇതൊരു ആൻഷ്യസ്, നമ്മൾ ഭയങ്കര ഈഗറായിട്ട് ഇങ്ങനെ from beginning to end നമ്മൾ ഭയങ്കര ഈഗറായിട്ട് കണ്ടുകൊണ്ടിരിക്കും. Totally different new trend.
Everyday movie, നമ്മൾ സ്ഥിരം കാണുന്ന മൂവി അല്ല, ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഒരു like from start to end ഭയങ്കര സൈലന്റ് ആയിട്ട് തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ ഭയങ്കര ത്രിൽഡ് ആയിട്ട് കാണുന്ന എടുത്തു വെച്ചാൽ ഫസ്റ്റ് ഹാഫ് ഒരു ക്യാമറ ഒരു ഫുട്ടേജും സെക്കൻഡ് ഹാഫ് ഒരു ഫുട്ടേജും. സോ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ഫസ്റ്റ് പേഴ്സൺ വ്യൂ അങ്ങനെ കുറേ ഷോട്ട്സ് ഉണ്ട്, ഒരുപാട് ലോങ് ഷോട്ട്സ് ഉണ്ട്. So and based on true story പറയുന്ന പോലെ ഈ ട്രൂ സ്റ്റോറി ബേസ്ഡ് ഇവൻറ്റ്സ് ആണ്, ബട്ട് എടുത്തേക്കുന്ന രീതി ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. So technically too good. കുറേ ഇന്റർവെൽ സമയത്തൊക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് ഷോട്ടൊക്കെ ഉണ്ട്, ഫൈറ്റ്സ് ആയാലും. സോ ടെക്നിക്കലി ടീമിന് ഹാറ്റ്സ് ഓഫ് എന്റെ ടീം. കാരണം ഇതൊരു different way of telling story. നമ്മൾ സ്ഥിരം കാണുന്ന, നമ്മൾ ഈ പറഞ്ഞ കണ്ടുവന്നിരുന്ന ഒരു കൺവെൻഷൻ ആ ഒരു രീതിയല്ല, ഡിഫറെന്റ് ആണ്. സോ മൂവി ഒരു 10 മിനിറ്റ് എടുക്കും നമ്മളൊരു ഇന്റു എടുക്കാൻ. കാരണം നമ്മൾ ഒരു ഫുട്ടേജ് കാണുമ്പോൾ ആ ഒരു 10 മിനിറ്റ് എടുക്കും നമ്മൾ ആ മൂവിയിലേക്ക് ഇന്റു ആവാൻ. പക്ഷെ അത് കഴിയുമ്പോൾ പിന്നെ just going with the flow നൈസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഒരു ഡിഫറെൻറ്റ് രീതിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഒരു ബോൾഡ് മൂവ് ആയിരുന്നു. So that was nice. And movie lovers അല്ലെങ്കിൽ സിനിമ പഠിക്കാൻ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ സിനിമ ഇഷ്ടമുള്ളവർ എന്തായാലും തിയേറ്ററിൽ വന്ന് കാണണം. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് നമ്മൾ ഹോളിവുഡിൽ ഇങ്ങനത്തെ നമ്മൾ ഈ പാരനോർമൽ ആക്ടിവിറ്റി ഒക്കെ കണ്ട് അങ്ങനത്തെ ഒരു അതിന്റെയൊക്കെ ഒരു നല്ലൊരു വേർഷനാണ്. എന്തായാലും തിയേറ്ററിൽ വന്ന് കാണണം, മിസ് ചെയ്യരുത്. എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, എല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
മഞ്ജു വാര്യർക്കൊപ്പം ഫൂട്ടേജിൽ പ്രധാന കഥാപാത്രമായി നടൻ വിശാഖ് നായരുമുണ്ട്. ഗായത്രി അശോകാണ് മറ്റൊരു നിർണായക കഥാപാത്രമായി ഫൂട്ടേജിലുള്ളത്. ദമ്പതിമാരെ ചുറ്റിപ്പറ്റിയാണ് ഫൂട്ടേജിന്റെ കഥ. ഇന്നോളം മലയാളത്തിൽ പ്രദർശനത്തിനെത്തിയവയിൽ ഫൂട്ടേജ് സിനിമ വേറിട്ടു നിൽക്കുന്നുവെന്നാണ് പ്രതികരണം. ഷബ്ന മുഹമ്മദും സൈജു ശ്രീധരനും തിരക്കഥ എഴുതിയിരിക്കുന്നു. കലാസംവിധാനം ഒരുക്കിയിരിക്കുന്നത് അപ്പുണ്ണി സാജനാണ്. ഛായാഗ്രഹണം ഷിനോസാണ് നിർവഹിച്ചിരിക്കുന്നത്. News desk Magnavision.